മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള നേതൃയോഗം ഇന്ന് പാണക്കാട് ചേരും. ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തും അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിലും സ്ഥാനാർത്ഥികളാകാനാണ് സാധ്യത. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ മേഘ്ന മുരളി നൽകുന്നുണ്ട്. മേഘ്ന, ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള നേതൃയോഗം ഇന്ന് പാണക്കാട് ചേരുകയാണ്. ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തും അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിലും സ്ഥാനാർത്ഥികളാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ തന്നെ മൂന്നാം സീറ്റിനെ ചൊല്ലിയുള്ള ചർച്ചകളൊക്കെ എന്തായാലും ഇന്നത്തെ ഈ നിർണായക യോഗത്തിൽ ഉണ്ടാവും. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള നേതൃയോഗം അല്പസമയത്തിനകം പാണക്കാട് വെച്ച് ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ ലീഗ് നേതൃത്വത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഔദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുക എന്നുള്ളതാണ്, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ആ ഒരു വിഷയം പ്രധാനമായ അജണ്ടയാക്കിക്കൊണ്ടാണ് ഒരു നേതൃയോഗത്തിലേക്ക് മുസ്ലിം ലീഗ് നടക്കുന്നത്. ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് ചർച്ച നടക്കുന്നത്. ഇതിൽ പ്രധാനമായും സിറ്റിംഗ് എംപിമാരെ തന്നെ മത്സരിപ്പിക്കാൻ തന്നെയാണ് ലീഗ് നേതൃത്വത്തിന്റെ സാധ്യത. അതായത് സിറ്റിംഗ് എംപിമാരായിട്ടുള്ള മലപ്പുറത്ത് നിന്നുള്ള MP Abdul Samad സമദാനിയും പൊന്നാനിയിൽ നിന്നുള്ള MP E T Muhammad Basheer മത്സരിക്കാൻ തന്നെയാണ് സാധ്യത. പക്ഷേ മണ്ഡലങ്ങൾ തമ്മിൽ പരസ്പരം വെച്ചുമാറുന്ന ഒരു പോളിസിയിലേക്ക് ലീഗ് നേതൃത്വം നീങ്ങിയിട്ടുണ്ട്. അതായത് അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലും ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തും മത്സരിപ്പിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇതിലൊരു അന്തിമ തീരുമാനം ഇന്നത്തെ നേതൃയോഗത്തിലുണ്ടാകും. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ ഈ നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, ലീഗ് മത്സരിക്കുന്ന തമിഴ്നാട് രാമനാഥപുരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇന്നുണ്ടാകും. അതിൽ ഇത്തരം കാര്യങ്ങളിലുള്ള ഒരു ചർച്ച, സാദിഖലി ശിഹാബ് തങ്ങൾ വിദേശത്തായിരുന്നു, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലുള്ള ഒരു ചർച്ചകളൊന്നും സാദിഖലി ശിഹാബ് തങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ലീഗ് നേതൃത്വത്തിന് സാധിച്ചില്ലായിരുന്നു. അതിലൊരു വേദി കൂടിയായിട്ട് ഈ നേതൃയോഗം മാറാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ, അതായത് അധിക സീറ്റ് എന്നുള്ളൊരു ആവശ്യം കോൺഗ്രസിന് മുന്നിൽ ലീഗ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ മൂന്നാം സീറ്റ് എന്നുള്ളൊരു ആവശ്യം കോൺഗ്രസ് അംഗീകരിച്ചില്ല. അല്ലെങ്കിൽ ഒരു മൂന്നാം സീറ്റിന് പകരം രാജ്യസഭാ സീറ്റാണ് കോൺഗ്രസ് ലീഗിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അത് ഈ നേതൃയോഗത്തിൽ അംഗീകരിക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, രാജ്യസഭാ സീറ്റ് ആരായിരിക്കണം രാജ്യസഭയിലേക്കുള്ള സ്ഥാനാർത്ഥി എന്നുള്ള ചർച്ചകൾ ഇന്ന് നടക്കും. അതിൽ പ്രധാനമായും അബ്ദുൾ സമദ് സമദാനിയെ രാജ്യസഭയിൽ അയച്ചുകൊണ്ട് പൊന്നാനിയിൽ ഒരു യൂത്ത് ലീഗിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ യൂത്ത് ലീഗിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളൊക്കെ വരുന്നു എന്നറിയുന്നു. അങ്ങനെ പൊന്നാനിയിൽ ഒരു യൂത്ത് ലീഗിന്റെ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള ഒരു സാധ്യതയും കാണുന്നു. എന്തായാലും പാണക്കാട് വെച്ച് ലീഗ് നേതൃത്വം അല്പസമയത്തിനകം നേതൃയോഗം ചേരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക, സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളതാണ്.
മേഘ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു രാജ്യസഭാ സീറ്റ് എന്നൊരു അനുനയത്തിലേക്ക് മുസ്ലിം ലീഗ് എന്തായാലും എത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ ഈ യോഗത്തിലും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയല്ലേ?
അനുജ, തീർച്ചയായും അനുജ, മുന്നേ തന്നെ ഇന്നലെ അടക്കം നേതൃ ചർച്ചകളൊക്കെ നടന്നതാണ്. അതിൽ കോൺഗ്രസിന്റെ ഒരു ആവശ്യം, അതായത് 2 സീറ്റ് നിലനിർത്തിക്കൊണ്ട് പൊന്നാനിയും മലപ്പുറമുള്ള 2 സീറ്റ് നിലനിർത്തിക്കൊണ്ട് ഒരു മൂന്നാം സീറ്റ് എന്നുള്ള ആവശ്യം, അതായത് മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിലേക്ക് പോവാതെ രാജ്യസഭാ സീറ്റ് നൽകുക, ഈ ഒരു കോൺഗ്രസിന്റെ ഒരു പോളിസി അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. ഇതുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകൾ, നേതൃയോഗങ്ങൾ മുന്നേ തന്നെ നടന്നതാണ്. അതിലൊരു അന്തിമ തീരുമാനം ഇന്ന് നേതൃയോഗത്തിൽ ഉണ്ടാകും. എന്തായാലും ലീഗ് നേതൃത്വം ഈ ഒരു ആവശ്യം അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല, രാജ്യസഭയിലേക്ക് ആരെ അയക്കണം, ആരാകണം ലീഗിന്റെ സ്ഥാനാർത്ഥി എന്ന ചർച്ചകൾ ഇന്നുണ്ടാകും. അന്തിമ പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിലും ചർച്ചകൾ ഉണ്ടാകും. മാത്രമല്ല, മറ്റു 2 സീറ്റുകളിലെ മണ്ഡലങ്ങൾ വെച്ച് മാറുന്നുണ്ടോ, അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ തന്നെ മത്സരിപ്പിക്കാനാണോ സാധ്യത, അങ്ങനെയുള്ള അന്തിമ തീരുമാനങ്ങളും ഔദ്യോഗിക പ്രഖ്യാപനവും ഇന്ന് വൈകുന്നേരത്തിനകം പാണക്കാട് നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അനുജ.
ശരി, വ്യക്തമാണ് മേഘ്ന. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള നേതൃയോഗം ഇന്ന് പാണക്കാട് ചേരും. വിശദാംശങ്ങൾ നൽകിയത് മേഘ്ന മുരളിയാണ്.